Hi guys, welcome back to my YouTube channel Prajee's vlogge. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ വീണ്ടും ചെമ്പരത്തിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് ചെമ്പരത്തി കൊണ്ട് അടിപൊളി ഒരു ഹെർബൽ ഷാമ്പു ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അതിനു മുമ്പേ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഷാമ്പു റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. പൂ കഴുകണ്ട, ചെമ്പരത്തി ഇല കഴുകിയെടുക്കണം. കാരണം പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. കഴുകി ജസ്റ്റ് ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ തോരാൻ വേണ്ടി വെക്കണം. അതിനുശേഷം ഒരു കുഴിവുള്ളൊരു പാത്രത്തിൽ ഒരു നാലഞ്ച് കപ്പോളം വെള്ളത്തിൽ നമുക്ക് ചെമ്പരത്തി പൂവും ഇലയും കൂടി അടപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഒരു നല്ല കുഴിവുള്ള ഒരു ചരുവാണ് കേട്ടോ എടുത്തേക്കണം. ഇതിലേക്ക് നമുക്ക് പൂവും ചെമ്പരത്തി ഇലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ താളി ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മൾ കൈ കൊണ്ടൊന്ന് ഞെരടിയെടുക്കില്ലേ, അതുപോലെ ജസ്റ്റ് ഒന്ന് ഞെരടിയതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേ ചെമ്പരത്തി പൂവും ഇലയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഏകദേശം ഞാനൊരു നാല് ഗ്ലാസ് നാലര ഗ്ലാസ്സോളം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു ഒരു ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ നമുക്കിതിങ്ങനെ മൂടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിക്കാം. അപ്പോൾ തിളച്ച് ഒരു ഒരു ഗ്ലാസ് വെള്ളം ആവുന്ന ആയി ഒന്ന് പറ്റി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ പനിക്കൂർക്കയുടെ ചെറിയ രണ്ട് ഇതളും കുറച്ച് തുളസി ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് ജലദോഷം വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിത് ഈ പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എണ്ണ കാച്ചുമ്പോഴും പനിക്കൂർക്കയുടെ ഇല ഇട്ട് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനിത് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അത് ഒരു ഗ്ലാസ് വെള്ളമായി വറ്റി വരണ വരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ദേ പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, അടിപൊളി ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ദാ ഇത് നന്നായിട്ട് അതിൻ്റെ പാകമായിട്ടുണ്ട്. നാല് ഗ്ലാസ് വെള്ളം കറക്റ്റ് ഒരു ഒന്നേകാൽ ഗ്ലാസോളം വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി തണുക്കാൻ വെക്കാം കേട്ടോ. തണുക്കാൻ വെച്ചിട്ട് നമുക്കതിൻ്റെ ആ ഒരു ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ മാറ്റിയെടുക്കണം. അപ്പോൾ അതേ കളറൊക്കെ മാറി കേട്ടോ, നല്ല റെഡ് കളറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒരു രാത്രി മുഴുവനും നമുക്കിതിങ്ങനെ തന്നെ വെക്കാം കേട്ടോ. തണുക്കാൻ വേണ്ടിയിട്ട് ഒരു രാത്രി മുഴുവനും ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം അതിൻ്റെ ആ പൂവും അതേപോലെ തന്നെ ആ ഇലയൊക്കെ എടുത്ത് മാറ്റിയാൽ മതിയാവും. ഒരു രാത്രി തന്നെ അങ്ങനെ വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ ഒരു മൂന്ന് മണിക്കൂറാണ് അങ്ങനെ തന്നെ വെച്ചത് കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് തണുത്തു. തണുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ ആ ഇലയും പൂവൊക്കെ എടുത്ത് മാറ്റി നന്നായിട്ട് പിഴിഞ്ഞ് പിഴിഞ്ഞിട്ടാണ് കേട്ടോ എടുത്ത് മാറ്റിയത്. അതിനുശേഷം നമുക്കിതൊരു ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിക്കാം. വേണമെങ്കിൽ നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ബോട്ടിലാക്കാം. ബോട്ടിലാക്കുന്നതിന് മുമ്പ് നമുക്ക് ഷാമ്പൂവിൻ്റെ കുറച്ച് ബേസും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം. ഷാമ്പൂവിൻ്റെ ബേസ് ചേർക്കാണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് തലയിൽ നമുക്ക് ഷാമ്പു ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി നല്ല കട്ടിയിൽ വളരാനും മുടി നല്ല കറുത്ത കളറായി വളരാനും ഒക്കെ ചെമ്പരത്തി നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചെമ്പരത്തി ഹെയറിന് മാത്രമല്ല സ്കിന്നിനും ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ചൂട് കാലത്തൊക്കെ നമുക്ക് ജ്യൂസൊക്കെ ആയിട്ട് ചെമ്പരത്തി പൂ ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കാം. ചെമ്പരത്തിയുടെ ഗുണങ്ങൾ ഒത്തിരിയാണ്. അപ്പോൾ ചെമ്പരത്തി കൊണ്ടുള്ള വീഡിയോസ് ഞാൻ വേറെയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണണേ. അപ്പോൾ ഇതാ നമ്മുടെ ചെമ്പരത്തി ഷാമ്പു ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഷാമ്പുവിൻ്റെ ബേസും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ദാ ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഷാമ്പുവിൻ്റെ ബേസ് ആഡ് ചെയ്തത് കൊണ്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്കിത് യൂസ് ചെയ്ത് തുടങ്ങാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് പുറത്ത് തന്നെ വെച്ചിട്ട് എത്ര നാൾ വേണേലും ഇത് ഇരിക്കും. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമുക്ക് നാച്ചുറലായിട്ട് ഷാമ്പു വീട്ടിലുണ്ടാക്കി തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ചെമ്പരത്തി കൊണ്ട് മാത്രമല്ല, നമുക്ക് ആര്യവേപ്പ് കൊണ്ടും തുളസി കൊണ്ടും ഹെർബൽ ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഉണ്ടാക്കി നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസും ടിപ്സും ഒക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.